ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീട്രൂട്ട് കൊണ്ടൊരു ലഡു ഉണ്ടാക്കാം. ഞാനൊരു 2 ബീട്രൂട്ട് എടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് മിക്സിക്കകത്ത് നിന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ചാറാണ് നമുക്ക് വേണ്ടുന്നത്. നമുക്കിവിടെ ഒരു കപ്പ് ഇത് കിട്ടിയിട്ടുണ്ട്, ജ്യൂസ് കിട്ടിയിട്ടുണ്ട് ബീട്രൂട്ട്. നമുക്കൊരു 3 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിനതിൽ നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വാട്ടിയെടുക്കാം. ഇനി നമുക്കിത് മാറ്റി കോരി മാറ്റാം. ഇതിനകത്തിലേക്ക് നമുക്കൊരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വറുത്തെടുക്കണം. ഇതിനകത്തിലേക്ക് നമുക്കൊരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് റവയും ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ച ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്, ഇത് ആദ്യം കട്ടിയല്ലായിരുന്നു, ഇപ്പം ഇതിൻ്റെ കട്ടിയെല്ലാം മാറി കട്ട കട്ടയെല്ലാം മാറി തരി തരിയായി വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. നമ്മുടെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്, ഒരു 2 ഏലക്കയും കൂടിയിട്ട് പൊടിച്ചതാണ്. ഇതും കൂടിയിട്ട് ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കാം. അതും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ലഡു ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.